നമ്മുടെ രേണു സുധി ബിഗ് ബോസിൽ നിന്ന് എന്നെ പുറത്താക്കൂ, എനിക്ക് വീട്ടിൽ പോകണം, എന്റെ ബിഗ് ബോസ് എനിക്ക് ഒന്നിനും പറ്റുന്നില്ല, ഞാൻ അത്രമാത്രം മടുത്തു, എന്നെ ആ ഡോർ വഴി ഒന്ന് പുറത്തേക്ക് ഇറക്കി വിടൂ എന്ന് വരെ റിക്വസ്റ്റ് ചെയ്തിട്ടും രേണു സുധിയെ പുറത്ത് വിടുന്ന ഒരു മട്ടും നമ്മൾ കാണുന്നില്ല. ഈ ബിഗ് ബോസിന് മനസ്സിലായില്ലേ രേണു സുധിക്ക് ഇത്രയും വയ്യ, ആ രേണു സുധിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാഞ്ഞിട്ടാ പറയുന്നതെന്ന്. രേണു സുധിക്ക് പറ്റുന്നില്ലെങ്കിൽ രേണു സുധിയെ പുറത്താക്കിയിട്ട് വേറൊരാളെ നിങ്ങൾ എടുക്കണം. അതേപോലും രേണു സുധിയെ വെച്ച് റീച്ച് ഉണ്ടാക്കാനും രേണു സുധി ബിഗ് ബോസിലുണ്ടെങ്കിൽ കുറേ ആൾക്കാരുടെ വോട്ടുമൊക്കെ രേണു സുധിക്ക് കിട്ടുകയും അങ്ങനെ ബിഗ് ബോസിന് എന്തോ വലിയ റീച്ച് കിട്ടുമെന്നാണ് ബിഗ് ബോസ് ഇപ്പോൾ തീരുമാനിച്ചേക്കുന്നത്. രേണു സുധി ബിഗ് ബോസിൽ കാര്യമായ കണ്ടന്റോ കാര്യമായ ടാസ്കോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഏ എങ്കിൽ ആരുടെയും കാര്യത്തിൽ ഇടപെടുന്നുമില്ല. കാര്യമായ ഒരു കാര്യത്തിൽ ഇടപെടുകയോ കാര്യമായ ഒരു ഫൈറ്റിനകത്ത് ഇടപെടുകയോ അതുപോലെ എന്തെങ്കിലും ഒരു ന്യായത്തിനും നീതിക്കും ഒന്നിനും കൂട്ടു നിൽക്കാതെ, അല്ല അന്യായ കാര്യങ്ങൾക്കും അത് ന്യായമാണെന്ന് പോലും പറയാതെ രേണു സുധി എല്ലാത്തിനകത്തുനിന്നും മാറി നിന്നുകൊണ്ട് രേണു സുധി രേണു സുധി ലോകത്ത് തന്നെ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ എപ്പോഴും സുധിയുടെ കാര്യവും മാത്രം അവിടെ ചർച്ച ചെയ്യുന്നു. ഇതെന്താണോ ബിഗ് ബോസ്? ബിഗ് ബോസിന്റെ ഷോ എന്ന് പറഞ്ഞാൽ രേണു സുധിയുടെ വീട് പേഴ്സണൽ കാര്യം ചർച്ച ചെയ്യുന്നതാണോ? നിങ്ങൾ ആ പേഴ്സണൽ കാര്യങ്ങളൊക്കെ വിട്ടിട്ട് നിങ്ങൾ ഗെയിമിലേക്ക് വന്ന് എല്ലാവരും തന്നെ ഏ ഇവിടുന്ന് പുറത്തുനിന്ന് പോകുന്നവരും അവിടെ ചെല്ലുന്നവരും രേണു സുധിയെ വെച്ചോണ്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. രേണുസുധിക്കാണെങ്കിൽ എല്ലാം മടുത്തു. അവർക്കിതൊന്നും കേൾക്കാൻ താല്പര്യവുമില്ല. അവർക്ക് എങ്ങനെയെങ്കിലും അവർ വീട്ടിൽ പോയി അവരുടെ കൊച്ചിനെയും കണ്ട് സുഖമായിട്ട് അവർക്ക് ജീവിക്കണം.